Hello dears, എല്ലാവർക്കും sugamo devi പുത്തൻ പ്രൊമോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ നന്ദനും മുരളിയും കൂടെ നമ്മുടെ എസ്തപ്പാന്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ നന്ദന് ഒളിച്ചു താമസിക്കാൻ പറ്റിയ ഒരു ഒളിത്താവളം വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ എസ്തപ്പാൻ അവിടെ നമ്മുടെ devi താമസിക്കുന്ന വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമ്മുടെ നന്ദന് സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ devi നിമ്മിയും കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നിമ്മി പറയുന്നുണ്ട്, നന്ദേട്ടൻ devi ചേച്ചി ഇവിടെ വന്ന് കാണും, നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ devi ഭയങ്കര സന്തോഷത്തിൽ, ഓ നിമ്മി മോട്ടെ നാവ് പൊന്നാവട്ടെ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സന്തോഷത്തിലിരിക്കും കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ നന്ദൻ അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെ ആയിരിക്കട്ടെ ഇനി വരാൻ പോകുന്നത്. ഇനി ഇവർ തമ്മിൽ കാണുന്നതും നമ്മുടെ എസ്തപ്പാനും എല്ലാവർക്കും അവിടെ എല്ലാവർക്കും ഈ ദേവിയുടെ നന്ദന്റെ കഥ അറിയാവുന്നത് കാരണം നമ്മുടെ എസ്തപ്പാൻ എന്തായാലും അവിടെ വെച്ച് ഇവർക്ക് ഒരു പുതിയ ജീവിതം തന്നെ തുടങ്ങിക്കൊടുക്കും അല്ലേ. ഒരു പുതിയ ജീവിതം നമ്മുടെ എസ്തപ്പാന്റെ തണലിൽ തുടങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവർ ഒരുമിച്ച് ഉള്ളൊരു പുതിയ നിമിഷങ്ങൾ തന്നെ അതേ പ്രേക്ഷകരെ. പിന്നെ നമ്മുടെ വേണമെങ്കിൽ നമ്മുടെ devi അമ്മയാകാൻ പോകുന്നൊരു നിമിഷങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും ചിലപ്പോൾ അല്ലേ. അപ്പൊ എന്തായാലും അമ്മയാകാൻ ഒരുങ്ങുമ്പോൾ പിന്നെ നമ്മുടെ പ്രഭാവതിക്ക് പിന്നെ ഒരു തടയിടാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ പ്രഭാവതിയുടെ മകന്റെ, അതായത് നന്ദന്റെ കുഞ്ഞാണ് നമ്മുടെ ദേവിയുടെ ഉദരത്തിൽ വരുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രഭാവതിക്ക് ഇവരുടെ ആ ഒരു കാര്യം പബ്ലിക്കായിട്ട് അംഗീകരിച്ചേ മതിയാവൂ അല്ലെ. അപ്പൊ എന്തായാലും ഒരു കിടിലൻ ഒരു ക്ലൈമാക്സിലേക്ക് തന്നെയായിട്ട് നമ്മുടെ sugamo devi ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ തന്നെ ആവട്ടെ എപ്പിസോഡുകൾ അല്ലേ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.